നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി MA History ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Selected Themes in the History of Medieval World എന്ന പേപ്പറിലെ തേർഡ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. ക്രിസ്ത്യാനിറ്റി എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. ക്രിസ്തുമതം, ക്രിസ്തുമതത്തിന്റെ സംസ്ഥാപനം, അതിന്റെ വളർച്ച തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. കമ്പാരിറ്റീവ്ലി ഒരു ചെറിയ യൂണിറ്റ് ആണ്. ഓക്കെ, അപ്പൊ ക്രിസ്തുമതം ക്രിസ്തു വർഷം ഒന്നാം നൂറ്റാണ്ടിൽ, അതായത് യേശുവിന്റെ ഉപദേശങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് രൂപീകരിക്കപ്പെട്ട ഒരു മതമാണ്, രൂപപ്പെട്ടു വന്ന മതമാണ് ക്രിസ്ത്യാനിറ്റി. ഇതിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസം, സ്നേഹം, കരുണ, ക്ഷമ തുടങ്ങിയ ഉദാത്തമായ ആശയങ്ങൾ. അതുപോലെ തന്നെ മോക്ഷം എന്ന് വെച്ചാല് വിശ്വാസത്തിലും അതുപോലെ യേശു ക്രിസ്തുവിന്റെ ബലിയിലുമൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വിശ്വാസം, മോക്ഷം എന്ന ആ ഒരു വിശ്വാസം ഇരിക്കുന്നത്. ഇനി ഈ മതത്തിന്റെ വ്യാപനത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഈ മതം വ്യാപിച്ചത് അപ്പോസ്റ്റലേറ്റ്സിലൂടെയാണ്. അതായത് അപ്പസ്തോലന്മാർ എന്ന് പറയാറില്ലേ, മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെയാണ് നമ്മൾ അപ്പസ്തോലന്മാരെന്ന് പറയുന്നത്. അപ്പോ പ്രധാനപ്പെട്ട ഒരു അപ്പോസ്റ്റലേറ്റ് ആണ് പോള്, സെയിന്റ് പോൾ അല്ലെ. അപ്പൊ ഇവരൊക്കെ മുഖേന റോമൻ സാമ്രാജ്യത്തിലേക്ക് ഈ ക്രിസ്ത്യാനിറ്റി വ്യാപിച്ചു. അപ്പൊ റോമിന്റെ ഒരു ഔദ്യോഗിക മതമായിട്ട് ക്രിസ്ത്യാനിറ്റി മാറുന്നതോടുകൂടി തന്നെ പിന്നെ ക്രിസ്ത്യാനിറ്റി ഒരു ആഗോള തലത്തിൽ തന്നെ ഒരു വലിയ, ഏറ്റവും വലിയ മതമായിട്ട് മാറുകയാണ് പിന്നെ ചെയ്യുന്നത്. അപ്പൊ നാലാം നൂറ്റാണ്ടില് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ആദ്യമായിട്ട് ക്രിസ്തുമതം സ്വീകരിച്ച റോമൻ ചക്രവർത്തി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ക്രിസ്തുമതം സ്വീകരിച്ച ആദ്യ റോമൻ ചക്രവർത്തിയാണ് കോൺസ്റ്റന്റൈൻ. അപ്പൊ ഇദ്ദേഹമാണ് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന രാജ്യമൊക്കെ പട്ടണമൊക്കെ പണിയുന്നത് അല്ലെ. അപ്പോ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. ഇനി ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് യൂറോപ്പിന്റെ സംസ്കാരത്തെയും രാഷ്ട്രീയത്തെയും രൂപപ്പെടുത്തിയെടുത്തതിൽ പ്രധാന പങ്ക് വഹിച്ച മതമാണ് ക്രിസ്ത്യാനിറ്റി. യൂറോപ്പിന്റെ സംസ്കാരത്തെ അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ അല്ലെ, യൂറോപ്പിൽ എങ്ങനെയുള്ള ഒരു ഭരണ സ്ഥിതിയാണ് വരേണ്ടത് എന്ന് തീരുമാനിച്ച ഒരു മതം തന്നെയായിരുന്നു ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. വ്യക്തമായ ഒരു സ്വാധീനം ക്രിസ്തു മതത്തിന് ഭരണത്തിൽ ഉണ്ടായിരുന്നു, അതായത് അന്നത്തെ പൊളിറ്റിക്സിൽ ഉണ്ടായിരുന്നു. ഇനി പേപ്പസി അഥവാ പോപ്പ് ഒരു സ്ഥാപനമായിരുന്നു അല്ലെ. പേപ്പസി എന്ന് പറയുന്നത് അന്നത്തെ ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാല് പേപ്പസിയുടെ തലവൻ ആരാണ്? പോപ്പ് അഥവാ മാർപ്പാപ്പയാണ്. ക്രിസ്ത്യാനിറ്റിയുടെ അല്ലെങ്കിൽ ക്രിസ്തീയ സഭയുടെ തലവനെയാണ് നമ്മൾ പോപ്പ് അല്ലെങ്കിൽ മാർപ്പാപ്പ എന്ന് പറയുന്നത്. അത് എന്ന് വെച്ചാൽ എന്താണ്? റോമിലെ ബിഷപ്പ് അല്ലെ. ശരി, അപ്പൊ ഇനി ഇദ്ദേഹം ഒരു ആത്മീയ നേതാവാണ്, രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു ആത്മീയ നേതാവായിരുന്നു. മധ്യകാലഘട്ടത്തിൽ രാജാക്കന്മാരെയും സാമ്രാജ്യങ്ങളെയും ഒക്കെ കൺട്രോൾ ചെയ്തിരുന്ന ഒരു അനിഷേധ്യമായിട്ടുള്ള ഒരു പവർ ആയിരുന്നു പേപ്പസി അല്ലെങ്കിൽ പോപ്പ് എന്ന് പറയുന്നത്. ഇനി മധ്യകാലമായപ്പോഴത്തേക്കും പോപ്പ് സഭയുടെ അധികാരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി, കൂടുതലായിട്ട് സ്ട്രെങ്തൻ ചെയ്ത് ഒരു വല്ലാത്ത ഒരു പവറായിട്ട് അത് മാറുകയാണ്. രാജാക്കന്മാരുമായിട്ടുള്ള അധികാര പോരാട്ടങ്ങളിലേക്ക് പോലും സഭ പോകുന്ന ചർച്ച് വേഴ്സസ് സ്റ്റേറ്റ് എന്നുള്ള ഒരു രീതിയിലേക്ക് അത് മാറുകയാണ്. കാരണം ഒരു ദേശരാഷ്ട്രങ്ങളുടെ ഉദയമൊക്കെ സംഭവിക്കുന്ന പീരീഡാണ് ഈ മിഡീവൽ പീരീഡ് എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തില് സ്വതന്ത്രമായിട്ടുള്ള ഭരണം നടത്താൻ സാധിക്കാത്ത വിധം രാജാക്കന്മാരെ പോപ്പ് ഇങ്ങനെ അവരുടെ ആ ഒരു ക്ലച്ചസിൽ നിർത്തുന്ന ഒരു പീരീഡ് ആയിരുന്നു. അപ്പൊ അതിൽ നിന്നൊരു മോചനം എന്നുള്ള രീതിയിൽ നാഷൻ സ്റ്റേറ്റുകളൊക്കെ രൂപപ്പെടാൻ തുടങ്ങിയ ചർച്ചും അതുപോലെ രാജാക്കന്മാരും തമ്മിൽ നിരന്തരമായിട്ടുള്ള കലഹങ്ങളാണ് ഈ മധ്യകാലഘട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക ചരിത്രത്തില്. ഇനി ക്രൂസൈഡ്സ് ഈ ഒരു കാലഘട്ടത്തില് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട ഒരു സംഭവമാണ് കുരിശ് യുദ്ധങ്ങൾ അഥവാ ക്രൂസൈഡ്സ് എന്ന് പറയുന്നത്. പോപ്പിന്റെ നേതൃത്വത്തില് ഇസ്ലാമിന്റെ വ്യാപനത്തിനെതിരായിട്ട് നടന്നിട്ടുള്ള ഒരു യുദ്ധ പരമ്പരയാണ് ക്രൂസൈഡ്സ് അഥവാ കുരിശ് യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. വിശുദ്ധ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള യുദ്ധങ്ങളായിട്ടാണ് ഇവ അറിയപ്പെടുന്നത്. എന്ന് വെച്ചാല് നമുക്കറിയാം ഈ പശ്ചിമേഷ്യയിലെ പ്രദേശങ്ങളുണ്ടല്ലോ, അത് ഇസ്ലാമിനും ക്രിസ്ത്യാനിറ്റിക്കും അതുപോലെ ജൂതായിസത്തിനുമൊക്കെ ഒരുപോലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഈ പലസ്തീനും ഇസ്രായേലും ഒക്കെ ഉൾപ്പെടുന്ന പശ്ചിമേഷ്യൻ പ്രദേശം എന്ന് പറയുന്നത്. അപ്പൊ ഇത് തിരിച്ചു പിടിക്കുക, ഇത് നിലവില് മുസ്ലിങ്ങളുടെ പിടിയിലാണ് ഈ ഒരു പ്രദേശമുള്ളത്. അപ്പൊ ആദ്യം ഇത് ജൂതന്മാരുടെ കയ്യിലായിരുന്നു, ജൂതന്മാരിൽ നിന്ന് ക്രിസ്ത്യാനികളിലേക്ക് എത്തി, ക്രിസ്ത്യാനികളിൽ നിന്ന് അത് മുസ്ലിങ്ങളിലേക്ക് എത്തി. അപ്പൊ അത് തിരിച്ചു പിടിക്കാൻ, വിശുദ്ധ ഭൂമിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയ യുദ്ധങ്ങളാണ്, പോപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ യുദ്ധങ്ങളായിരുന്നു കുരിശ് യുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇനി മൊണാസ്റ്റിക് കൾച്ചർ, അതായത് ഈ സന്യാസ മഠങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു കൾച്ചർ ഈ കാലത്ത് വന്നു. എന്ന് വെച്ചാല് ഐഹിക ജീവിതത്തിൽ കാര്യമായിട്ടുള്ള താല്പര്യമില്ലാതെ ഒരു അലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലും ആത്മീയ അന്വേഷണത്തിലൊക്കെ മുഴുകി ഉള്ള ഒരു ജീവിത രീതി, അതായിരുന്നു ഈ മൊണാസ്റ്റിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് 3-4 നൂറ്റാണ്ടുകളില് CE 3-4 നൂറ്റാണ്ടുകളില് ഈജിപ്തിലെ സന്യാസിമാര്, അതായത് സെയിന്റ് ആന്റണിയുടെ നേതൃത്വത്തില് ഈജിപ്തിലും ഈ ഒരു സന്യാസി സഭ രൂപീകരിക്കപ്പെട്ടു. ഇനി ബെനഡിക്റ്റ് ഒന്നാമൻ 6-ാം നൂറ്റാണ്ടില് ബെനഡിക്റ്റ് റൂള് രൂപപ്പെടുത്തിയെടുക്കുകയാണ്. ഈ സന്യാസ ജീവിതത്തിന് ഒരു ചട്ടക്കൂട് ഈ സെയിന്റ് ബെനഡിക്റ്റ് രൂപപ്പെടുത്തിയെടുത്തു. ഇനി വിദ്യാഭ്യാസത്തിലും അതുപോലെ വിജ്ഞാന സംരക്ഷണത്തിലും ഒക്കെ ഈ സന്യാസി സഭകൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. ഇവരാണെങ്കിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ആശുപത്രികളും അനാഥാലയങ്ങളും സ്കൂളുകളും ഒക്കെ സ്ഥാപിക്കുന്നതിൽ വലിയ താല്പര്യമെടുത്ത് മുൻകൈയെടുത്ത വിഭാഗമായിരുന്നു ഇവര്. മധ്യകാല യൂറോപ്പിന്റെ സംസ്കാരം സംരക്ഷിക്കുന്നതിന് പ്രതിജ്ഞയെടുത്ത് പ്രതിജ്ഞാബദ്ധരായി മുന്നോട്ട് വന്ന വിഭാഗമായിരുന്നു ഇവർ. ഇനി ക്രിസ്തു മതം യൂറോപ്പിന്റെ മുഖ്യ മതവും സാംസ്കാരിക ശക്തിയും തന്നെയായിരുന്നു ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. പോപ്പായിരുന്നു മതത്തിന്റെ അധ്യക്ഷൻ.
ഇനി നമ്മൾ മൊണാസ്റ്റിക് ഓർഡേഴ്സിനെ കുറിച്ച് നമ്മൾ നേരത്തെ ബെനഡിക്റ്റിന്റെ ആ ഒരു തത്വങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ഒരു വിശദമായിട്ടുള്ള ഒരു പഠനമാണ് മൊണാസ്റ്റിക് ഓർഡേഴ്സിനെ കുറിച്ചാണ് ഇനി ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്. എന്താണ് ഈ സന്യാസി സഭകൾ എന്ന് പറഞ്ഞാല്? മൊണാസ്റ്റിക് ഓർഡേഴ്സ് എന്ന് പറയുന്നത് സഭയുടെ കീഴിൽ പ്രവർത്തിച്ച ക്രിസ്തീയ സന്യാസി സംഘങ്ങളെയും ആ ക്രിസ്തീയ സന്യാസി സംഘങ്ങളുടെ ചില പെരുമാറ്റ ചട്ടങ്ങളും ഉൾപ്പെടുന്നതാണ് മൊണാസ്റ്റിക് ഓർഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞത് ഈ ലൗകിക ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ ലൗകിക ജീവിതത്തിലെ സുഖഭോഗങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെ കൂടുതലായിട്ട് പഠനങ്ങളിലും പ്രാർത്ഥനകളിലും ദൈവാന്വേഷണത്തിലും ആത്മീയ അന്വേഷണത്തിലും ഒക്കെ പ്രാധാന്യം കൊടുത്തുള്ള ഒരു ഉപവാസത്തിലൊക്കെ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം, അതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. നമുക്ക് പ്രധാനപ്പെട്ട ചില സന്യാസി സഭകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ബെനഡിക്റ്റിൻ തന്നെയായിരുന്നു. സെയിന്റ് ബെനഡിക്റ്റ് തുടങ്ങിയ ആ ഒരു സഭ, ഇദ്ദേഹം 6-ാം നൂറ്റാണ്ടിലാണ് നെഴ്സിയയിലാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു പഠനം അല്ലെങ്കിൽ സഭ ആരംഭിക്കുന്നത്. റൂൾ ഓഫ് ബെനഡിക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രേ ആൻഡ് വർക്ക്, പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട തത്വം. അത് അദ്ദേഹം ഗ്രന്ഥ സംരക്ഷണവും അതുപോലെ വിദ്യാഭ്യാസവും ഒക്കെ സംരക്ഷിച്ചു. മാത്രമല്ല പ്രവർത്തിക്കണം അല്ലെ, അപ്പൊ കൃഷി ചെയ്യണം എന്ന് വെച്ചാല് അന്നം, ലോകത്തിന് മുഴുവൻ അന്നം ഉണ്ടാക്കാന് പ്രയത്നിക്കണം, അതിൽ പങ്കാളികളാവണം. അതല്ലാതെ വെള്ളയെടുത്ത് മൊണാസ്റ്ററികളിൽ ഇരുന്ന് ധ്യാനിക്കുന്നത് മാത്രമല്ല സന്യാസം എന്ന് ആണയിട്ട് പറഞ്ഞ ഒരു സന്യാസിയായിരുന്നു ബെനഡിക്റ്റ്. ഓക്കെ, then ക്ലൂനിയാക്ക് ആണ്, ക്ലൂനിയാക്ക് ഓർഡർ ആണ് മറ്റൊന്ന്. പേര് പഠിച്ചു വെക്കണം, ക്ലൂനിയാക്ക് ഓർഡർ ആണ്. ഫ്രാൻസിലെ ക്ലൂനി അബേ 910 CE ഒരു ബെനഡിക്റ്റൻ സഭയിൽ ഒരു നവീകരണം നടത്തിയ ഒരു സന്യാസി പ്രസ്ഥാനമാണ്. അപ്പൊ ഇവര് ആരാധനയോടൊപ്പം തന്നെ കലയ്ക്കും സംഗീതത്തിനും കൂടി പ്രാധാന്യം കൊടുത്തു. അതായത് ഒരു ജോർജിയൻ ചാൻഡ് കൊണ്ടുവന്നു. അപ്പോ അത് ചെറിയൊരു ബെനഡിക്റ്റൻ കൾട്ടിലേക്കുള്ള ഒരു അഡീഷൻ ആണ് അല്ലെ. അപ്പോ ക്ലൂനിയൻ അങ്ങനെയാണ് വരുന്നത്. Then Cistercian ആണ്. ഇത് 1098 CE Cistercians എന്ന് വെച്ചാൽ ഫ്രാൻസിലെ ഒരു സന്യാസ സഭയാണ്. ഇവര് വളരെ കഠിനമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. കഠിനമായ അനുഷ്ഠാനങ്ങൾ എന്ന് പറഞ്ഞാല് ദാരിദ്ര്യം എന്ന് പറഞ്ഞാല് നമ്മൾ ഇന്ന് കാണുന്ന പോവർട്ടി എന്ന മീനിങ്ങിനല്ല, പട്ടിണി കിടക്കുക അല്ലെ. പട്ടിണി ചില ദിവസങ്ങളിൽ, ആഴ്ചയിലെ മിക്ക ദിവസങ്ങളിൽ ഇവർ അന്നപാനാദികളൊക്കെ ഉപേക്ഷിച്ചിട്ട് കഠിനമായിട്ടുള്ള ജോലികളിൽ, കൃഷി, ഗ്രാമവികസന പരിപാടികളിൽ ഏർപ്പെടുന്ന ഒരു തരം സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടുള്ള ദൈവത്തെ അന്വേഷണം, ഇതായിരുന്നു ഇവരുടെ രീതി. അപ്പൊ ഗ്രാമീണ യൂറോപ്പിന്റെ സാമ്പത്തിക പുരോഗതിക്ക് പക്ഷേ ഈ സഭകൾ വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. ഇവരെ ഗ്രാമങ്ങളിൽ ഇറങ്ങി പാടത്ത് പണിയെടുക്കാൻ കൂടിയ ഒരു സന്യാസ സഭയായിരുന്നു. Then Franciscan ആണ് മറ്റൊരു പ്രധാന സന്യാസ സഭ എന്ന് പറയുന്നത്. ഇതിന്റെ സ്ഥാപകൻ ഫ്രാൻസിസ് ഓഫ് അസീസിയാണ്. അസീസിയിലെ ഫ്രാൻസിസ് 13-ാം നൂറ്റാണ്ടിലാണ് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദാരിദ്ര്യത്തിനും സ്നേഹം, ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പോവർട്ടി എന്ന് ചിന്തിക്കരുതേ, മറിച്ച് അത് ഈ ഒരു ഇന്നും നമ്മുടെ ക്രിസ്തു മത സന്യാസിനികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത്. അവരുടെ ജീവിത ഉപാസനകളിൽ ഒന്നാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ആയിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് പട്ടിണി, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ജീവിക്കുക, അങ്ങനെ ഏറ്റവും മിനിമൽ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, അതാണ് ദാരിദ്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ദാരിദ്ര്യത്തിലെയും സ്നേഹത്തിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ജീവിതം, അതുപോലെ ദരിദ്രരെ സേവിക്കുക, മിഷൻ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ സംഘടിപ്പിക്കുക എന്നുള്ളത് കൂടി ഇവരുടെ ഒരു ലക്ഷ്യമായിരുന്നു. Then Dominicans ആണ് മറ്റൊരു പ്രധാനപ്പെട്ട സഭ എന്ന് പറയുന്നത്. സെയിന്റ് ഡൊമിനിക് ആണ് 13-ാം നൂറ്റാണ്ടിലെ ഡൊമിനിക്കൻ സഭ സ്ഥാപിക്കുന്നത്. ഇവരാണ് ഓർഡർ ഓഫ് പ്രീച്ചേഴ്സ് എന്ന പേരിൽ, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഓർഡർ ഓഫ് പ്രീച്ചേഴ്സ്. ഇതൊരു വചന പ്രഭാഷണങ്ങളാണ് ഓർഡർ ഓഫ് പ്രീച്ചേഴ്സ് എന്ന് പറയുന്ന വചന പ്രഭാഷണങ്ങളാണ്. ഇത് വിദ്യാഭ്യാസ ലക്ഷ്യത്തോടു കൂടിയിട്ടൊക്കെ നടത്തുന്ന വചന പ്രഭാഷണം എന്ന് വെച്ചാൽ ഒരല്പം ഉയർന്ന പ്ലാറ്റ്ഫോമിൽ കയറി നിന്നിട്ട് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുക, അതാണ് വചന പ്രഭാഷണം, പ്രചാരണം എന്നൊക്കെ പറയുന്നത്. അപ്പോ ഇതാണ് നമുക്ക് ഇവരെ ഡൊമിനിക്കൻസിനെ കുറിച്ച് പറയാനുള്ളത്. Then Jesuits ആണ് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ജെസ്യൂട്ട് പാതിരിമാരുണ്ട് അല്ലെ. അപ്പൊ ജെസ്യൂട്ട്സ് ഇതിന്റെ സ്ഥാപകൻ ഇഗ്നേഷ്യസ് ലയോളയാണ്. നമുക്കറിയാം, നമ്മൾ ഈ റിഫോർമേഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ള ഒരു പേരാണ് ഇഗ്നേഷ്യസ് ലയോള അല്ലെ. അപ്പൊ ഇദ്ദേഹം ജെസ്യൂട്ട് പാതിരിയാണ്. അപ്പൊ വിദ്യാഭ്യാസം, ശാസ്ത്രം, അതുപോലെ മിഷൻ പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തുള്ള ഇന്ത്യയിലൊക്കെ വന്ന് അവരുടെ ജെസ്യൂട്ട് പാതിരിമാർ ഇന്ത്യയിലും വന്ന് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു 18, 19 നൂറ്റാണ്ടുകളിലൊക്കെ, 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലൊക്കെ. ഇനി സന്യാസി സഭകളുടെ പ്രധാനപ്പെട്ട സംഭാവനകള് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. വിദ്യാഭ്യാസം, അതുപോലെ ആരോഗ്യരംഗത്ത്, ചാരിറ്റി പ്രവർത്തനങ്ങള്, അനാഥാലയങ്ങൾ സ്ഥാപിക്കുന്നതിലൊക്കെ തന്നെ ഇത്തരം സഭകൾക്ക് സേവന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ ഇത്തരം സഭകള് നടത്തി പോകുന്നു. അതുപോലെ കൃഷിയിലും സാമ്പത്തിക രംഗത്തൊക്കെ ഇവര് ഇടപെടൽ നടത്തി. ചുരുക്കത്തില് ആ ഒരു ഈ സഭാ പ്രവർത്തനങ്ങളിലൂടെ സാമൂഹ്യ സേവനവും സാമൂഹ്യ പ്രതിബദ്ധതയും ഉറപ്പുവരുത്തിയ ഒരു വിഭാഗമായിരുന്നു ഇത്തരം സന്യാസി മഠങ്ങള്, മൊണാസ്റ്റിസം എന്ന് പറയുന്നത്. അപ്പൊ ഒരല്പം ലെങ്തി ആയിട്ടുള്ള ഒരുപാട് ഫാക്ടുകൾ ഉൾക്കൊള്ളുന്ന ഒരു യൂണിറ്റ് ആണ്, നന്നായിട്ട് പഠിക്കുക. Thank you.